ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ ഇന്നും തെരച്ചിൽ തുടരുകയാണ്. 3 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. രണ്ട് ഭാഗങ്ങളിലായി തിരിഞ്ഞാണ് പരിശോധന നടക്കുന്നത്. അരവിന്ദൻ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരവിന്ദൻ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചാലിയാർ പുഴയിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇന്നും അതിൽ മാറ്റമൊന്നും വന്നില്ല. 3 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ എന്ന് തന്നെ പറയാമോ, അതോ മൃതദേഹ ഭാഗങ്ങളാണോ ഇന്ന് കണ്ടെത്തിയതൊപ്പം ഈ ചാലിയാർ പുഴയിലെ തെരച്ചിൽ ഇനിയും തുടരാനാണോ സർക്കാർ തീരുമാനം?
അഖില, ഇന്ന് വ്യാപകമായ തെരച്ചിലാണ് ചാലിയാർ പുഴയിൽ നടന്നത്. ചാലിയാറിൽ മുണ്ടേരി മുതൽ സൂചിപ്പാറ വരെയുള്ള പ്രദേശങ്ങളിൽ ഏതാണ്ട് 1000-ലേറെ വരുന്ന സന്നദ്ധ പ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും വനപാലകരെല്ലാം ഉൾപ്പെടുന്ന 1000-ഓളം വരുന്ന പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകരാണ് തെരച്ചിൽ നടത്തിയത്. ഇന്ന് 3 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഒരു മൃതദേഹം മുഴുവനായും 2 മൃതദേഹങ്ങളുടെ ഭാഗമാണ് കണ്ടെടുത്തത്. പൂക്കോട്ടുമണയിൽ നിന്നാണ് ഒരു മൃതദേഹം കണ്ടെടുത്തത്. കൂടാതെ മുണ്ടേരിയിൽ നിന്ന് 2 മൃതദേഹങ്ങളുടെ ഭാഗങ്ങളും കണ്ടെടുക്കുകയുണ്ടായി. ഇതോടുകൂടി ചാലിയാറിൽ നിന്ന് കണ്ടെടുത്ത മൊത്തം മൃതദേഹങ്ങളുടെ എണ്ണം 208 മാറിയിട്ടുണ്ട്. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ 208 മൃതദേഹങ്ങളാണ് ചാലിയാറിൽ കണ്ടെത്തിയത്. ഇന്ന് ചാലിയാറിനെ 2 ഭാഗങ്ങളായി തിരിച്ച് ചാലിയാർ മറുകരയിലെത്തി ആ ഭാഗത്തും തെരച്ചിൽ നടന്നു. ഇരുഭാഗത്തുമായി ഏതാണ്ട് 1200ഓളം പേരാണ് ഇത്തരം പ്രവർത്തനം നടത്തിയത്. ഒപ്പം തന്നെ പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള തെരച്ചിലും നടത്തി. വനമേഖലയിൽ ഉൾപ്പെടെ സംശയം തോന്നുന്ന സ്ഥലങ്ങളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തി അവിടേക്ക് സന്നദ്ധ പ്രവർത്തകരെ എത്തിച്ചാണ് തെരച്ചിൽ നടത്തിയത്. ആ തെരച്ചിലാണ് 3 മൃതദേഹങ്ങൾ ഇന്ന് കണ്ടെടുത്തത്. എന്തായാലും നാളെയും തിരച്ചിൽ തുടരും എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നാളത്തോടുകൂടി തിരച്ചിൽ അവസാനിപ്പിക്കണമെന്ന് പൊതുവായൊരു ധാരണയുണ്ടായിട്ടുണ്ട്. എന്നായാലും ഇന്നത്തെ തിരച്ചിലിന് ശേഷം നടക്കുന്ന അവലോകന യോഗത്തിലായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. അഖില,
ചാലിയാർ പുഴയിൽ നിന്നും വീണ്ടും മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയാണ്. സമാനതകളില്ലാത്ത ആ ദുരന്തത്തിൽപ്പെട്ടവരെ കൂടുതൽ പേരെ ആ മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുള്ള നീക്കങ്ങളാണ് മൊത്തം സംവിധാനങ്ങളും ഉപയോഗിച്ച് നടത്തുന്നത്. അരവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്.